എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അടുക്കള എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട ചെറിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് സ്റ്റൗവിൻ്റെ മുകൾ ഭാഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. വളരെ വില കുറഞ്ഞ റോളായിട്ട് മേടിക്കാൻ കിട്ടുന്ന ടിഷ്യൂ പേപ്പറുണ്ട്, അത് ഉപയോഗിച്ചാൽ മതി ഇതിനു വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റൗ എപ്പോഴും ക്ലീനായിട്ടിരിക്കും. ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കേണ്ട ബുദ്ധിമുട്ടും നമുക്ക് വരുന്നില്ല. അതിനുശേഷം ഇതുപോലെ ഒരു കോട്ടൺ തുണി കൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി വയ്ക്കുക. അടുത്തത് നമ്മൾ ചായ തിളപ്പിക്കുമ്പോൾ പറ്റാറുള്ള ഒരു അബദ്ധമാണ്. മിക്കവാറും നമ്മൾ വേറൊരു പണിക്ക് പോകുമ്പോഴേക്ക് ചായ മറിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഉടനെ തന്നെ ആ ഭാഗം വൃത്തിയാക്കി വെക്കണം. അപ്പോൾ തന്നെ വൃത്തിയാക്കിയില്ലെങ്കിൽ അത് പിന്നീട് കരിഞ്ഞു പിടിച്ച് നമുക്കത് വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടായി തീരും. ഇനി ചായയൊക്കെ ഇതുപോലെ വീഴുമ്പോൾ ഉടനെ തന്നെ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായി പറയുന്നത് പച്ചക്കറിയൊക്കെ ചോപ്പിംഗ് ബോർഡിൽ കട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. പച്ചക്കറി മുറിക്കുന്നതിനോ വൃത്തിയാക്കുന്നതിനോ മുൻപായിട്ട് ഇതുപോലെ ഒരു കവർ എടുക്കുക. അതിനുശേഷം ആ കവർ ചോപ്പിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈസി ആയിട്ട് വേസ്റ്റ് നമുക്ക് ഈ കവറിലേക്ക് ഇതുപോലെ നീക്കി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വേസ്റ്റ് പുറത്തോട്ടൊന്നും പോകാതെ ഈ കവറിനുള്ളിലേക്ക് മുഴുവനായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള വേസ്റ്റ് സാധാരണയായിട്ട് ഞാൻ ശേഖരിച്ച് വയ്ക്കുകയാണ് പതിവ്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം. അടുത്തതായി നമ്മൾ പാത്രം കഴുകുന്ന സിങ്ക് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആകാറുണ്ട്. ആ ബ്ലോക്ക് മാറ്റുന്നതിന് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ ഷൂ ഒക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റിക്ക് കിട്ടാറുണ്ട്. ഇത് ഇതുപോലെ ബ്ലോക്ക് വരുമ്പോൾ നമുക്ക് ആ ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അടുത്തതായിട്ട് മീൻ കഴുകുമ്പോൾ മീനിൻ്റെ ഉളുമ്പ് മണവും സിങ്കിലെ ഉളുമ്പ് മണവും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ വിദ്യയാണ്. സാധാരണയായിട്ട് നമ്മളിതുപോലെ ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് മീൻ കഴുകാറ്. ഞാനിവിടെ മീൻ കഴുകാൻ വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് കടലമാവാണ്. കടലമാവ് ഉപയോഗിച്ച് ഇതുപോലെ മീൻ കഴുകിയാൽ മീനിലെ ഉളുമ്പ് മണമൊക്കെ മാറി മീൻ നല്ല വൃത്തിയായിട്ട് കിട്ടും.
അതിനുശേഷം സിങ്കും കുറച്ച് കടലമാവ് ഇട്ടതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അടുത്തതായി മിക്സിയിലൊക്കെ എന്തെങ്കിലും അരച്ചതിന് ശേഷം നമ്മൾ മിക്സി കഴുകി വെക്കാറുണ്ട്. ഇങ്ങനെ കഴുകി വെച്ചാലും മിക്സി മുഴുവനായിട്ട് വൃത്തിയാകില്ല. മിക്സിയുടെ ജാർ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സി ഒന്നുകൂടെ വർക്ക് ചെയ്യിക്കണം. അപ്പോൾ ജാർ ഒന്നുകൂടെ ക്ലീനായിട്ട് കിട്ടും. മിക്സി കഴുകുമ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം കഴുകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ദിവസം നമ്മുടെ അടുക്കളയും പരിസരവും ഒക്കെ യാതൊരു ദുർഗന്ധവും വരാതിരിക്കാനുള്ള ഒരു ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും. Thank you.